ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഞങ്ങൾ രണ്ട് യൂട്യൂബേഴ്സ് ഒന്നിച്ചു കൂടി. 4 വർഷമായിട്ട് ഞങ്ങൾ ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതല്ലാതെ ഇതുവരെ തമ്മിൽ കണ്ടിട്ടില്ല. അന്ന് തമ്മിൽ കണ്ടതിന്റെ വലിയൊരു സന്തോഷമായിരുന്നു. ഞാൻ കോഴിക്കോടും ഗീത തിരുവനന്തപുരത്തുമാണുള്ളത്. ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയതായിരുന്നു. ആറ്റുകാൽ ക്ഷേത്രം ഒന്ന് തൊഴുതു വരാം, എന്റെ ഫ്രണ്ടിനെ ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് പോയപ്പോഴാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്. എന്റെ ഫ്രണ്ട് ജയശ്രീയെ കാണാനാണ് ഞാൻ തിരുവനന്തപുരത്ത് വന്നത്. പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ തൊഴാമെന്നും വിചാരിച്ചു. അപ്പോഴാണ് ഗീത ആറ്റുകാൽ ക്ഷേത്രത്തിൽ വന്ന് ഞങ്ങളൊന്നിച്ച് കണ്ടുമുട്ടിയത്. ഞങ്ങളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ തമ്മിൽ കണ്ടുമുട്ടുമെന്ന്. എപ്പോഴും ഫോണിൽ സംസാരിക്കുകയും യൂട്യൂബിന്റെ ചാനലിനെ പറ്റി പല സംശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ തൊഴുത് പ്രദക്ഷിണം വെച്ച ശേഷം ഇനി ഇപ്പോൾ ഏതായാലും ഒന്ന് ഒരു കോഫി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ത്യൻ കോഫി ഹൗസ് കയറി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് മസാല ദോശയാണ്. ഞാനും എന്റെ ഫ്രണ്ട് ജയശ്രീയും എന്റെ കിച്ചൺ ഗീത എല്ലാവരും കൂടി ചേർന്ന് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. ഇത് ജയശ്രീ. ഞങ്ങൾ അമേരിക്കൻ ടൂർ ഒന്നിച്ച് പോയതായിരുന്നു 10-20 ദിവസം. അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. ഞാനും ഗീതയും കുറേ നേരം സംസാരിച്ചു. ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ നല്ല ടേസ്റ്റുള്ളൊരു മസാല ദോശയാണ്. അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ എന്റെ കിച്ചണും Mini's Adukkala-യും തമ്മിൽ കണ്ടുമുട്ടി എന്റെ സന്തോഷം പങ്കിട്ടു. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരും കൊണ്ട് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.